ആ സൈന്യം അവരെ അടിക്കുന്ന സമയത്ത് അത് ശരിയല്ല എന്ന് പറയാനായിട്ട് ഇവിടെ മാധ്യമത്തിനോ മീഡിയ വണ്ണോ പോലും ധൈര്യം വന്നില്ല. അവർ പോലും ഈ പാകിസ്ഥാൻകാരെ തീവ്രവാദികൾ, ഭീകരവാദികൾ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഉർദുഗാന് യാതൊരു സംശയവും ഉണ്ടായില്ല. പുള്ളി പാകിസ്ഥാനെ സഹായിച്ചു, ആയുധം കൊണ്ട് സഹായിച്ചു, അതുപോലെ പണം കൊണ്ട് ഒരുപക്ഷെ സഹായിച്ച് കാണാം. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ സംഘപരിവാറുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അവരിതിൻ്റെ ഉള്ളുകള്ളികൾ ശരിക്കും മനസ്സിലാക്കിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഇവർ പിണറായി വിജയനെയും kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയും കുറ്റപ്പെടുത്തുകയാണ്. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കിയിൽ ഭയങ്കരമായ ഭൂകമ്പമുണ്ടായി. ഈ ഭൂകമ്പം ഉണ്ടായ സമയത്ത് kerala സർക്കാർ ഈ തകർന്നു പോയ തുർക്കിക്ക് ഒരു പത്ത് കോടി റുപ്യ അനുവദിച്ചു. തുർക്കി അത്ര ദരിദ്ര രാജ്യമൊന്നുമല്ല. അവിടെ ആളുകൾ കോട്ട് സൂട്ടൊക്കെ ധരിച്ച് നടക്കുന്നവരാണ്. സ്ത്രീകളാണെങ്കിലും വളരെ പരിഷ്കൃതരാണ്. തലമറയ്ക്കുന്ന സ്ത്രീകൾ പോലും വളരെ കുറവാണ്. കാരണം മതേതര രാജ്യമാണല്ലോ. ഉർദുഗാൻ വിചാരിച്ച പോലും ഒരു പരിധിക്കപ്പുറത്തൊന്നും നടക്കില്ല. അങ്ങനെയുള്ളതായ തുർക്കിക്ക് kerala ത്തിൽ നിന്നൊരു പത്ത് കോടി അനുവദിച്ചു. ഭൂകമ്പമൊക്കെ കഴിഞ്ഞ് വളരെ കാലത്തിന് ശേഷമാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അതിന് ക്ലിയറൻസ് കൊടുത്തു. പൈസ kerala ത്തിൻ്റെ ചെക്ക് തുർക്കി ക്യാഷ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെ ആക്ഷേപിക്കാനായിട്ട് സംഘികൾ ഇതൊരു അവസരമായി വിനിയോഗിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഭൂകമ്പം ഉണ്ടായ സമയത്ത് ആ തുർക്കിയെ ഐക്യരാഷ്ട്രസഭ സഹായിച്ചു, ആ ഡബ്ല്യു എച്ച് ഒ സഹായിച്ചു, പിന്നെ അറബ് ലീഗ് സഹായിച്ചു, മറ്റു പലരും സഹായിച്ചു. പക്ഷേ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ കൊടുത്താരെന്നറിയാമോ? ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇന്ത്യ ഗവൺമെൻറ് ഈ ഭൂകമ്പത്തിൽ തകർന്നു പോയ തുർക്കിയിലേക്ക് നിരവധി ടൺ മരുന്നുകളെത്തിച്ചു, ഡോക്ടർമാരെ അങ്ങോട്ട് അയച്ചു, വൈമാനികരെ അയച്ചു, സൈനികരെ അയച്ചു. തകർന്നു പോയ സ്ഥലങ്ങളിൽ പരിശോധന നടത്താൻ, ജീവന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുമൊക്കെ വേണ്ടിയിട്ട് ഇന്ത്യയുടെ സൈന്യം മാതൃകാപരമായ പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചത്. ഏറ്റവും ഗംഭീരമായ പെർഫോമൻസ് കാഴ്ചവെച്ചത് ഇന്ത്യൻ സൈന്യമായിരുന്നു. പിണറായി വിജയൻ്റെ പത്ത് കോടിയൊക്കെ നിസ്സാരമല്ലേ? ഇന്ത്യൻ സൈന്യം വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ് നടത്തിയത് എന്ന് പറഞ്ഞ് ഉർദുഗാൻ അവർക്കൊരു അപ്രീസിയേഷൻ ലെറ്റർ കൊടുത്തു. അതിപ്പോഴും ഒരു പക്ഷേ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഉർദുഗാൻ ഈ പരിപാടി കാണിച്ചത്. ഇതിന് malayalam ത്തിൽ വേറെ വാക്കുണ്ട്, ഞാനിപ്പോൾ അത് പറയുന്നില്ല, കേൾക്കുന്നവർക്ക് ആ സ്ഥലം ഫില്ലപ്പ് ചെയ്യാം. അതാണ് ഉർദുഗാൻ ഈ പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞത് ഇവനെ പോലെയുള്ള എംബോക്കികളെ ഉദ്ദേശിച്ചിട്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.